പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ കുറച്ച് പേരെങ്കിലും എന്തെങ്കിലും പുതിയതായി ചെയ്യുന്നതിന് സമയക്കുറവിൻ്റെ ഒഴിവുകഴിവ് പറയാറുണ്ട്. ഞാനൊന്ന് പറയട്ടെ, ഞാനൊരിക്കൽ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നു ഞാനൊരു പഠന യാത്രയിലാണെന്ന്. അതെ, ഈ 50-ലേക്ക് അടുക്കുന്ന സമയത്ത് ഞാൻ പഠനത്തിൻ്റെ വഴിയിൽ തന്നെയാണ്. കൂടാതെ എൻ്റെ ജോലി, ജോലി സ്ഥലത്തെ സമ്മർദ്ദങ്ങൾ, വീട്, വീടിൻ്റെ ഉത്തരവാദിത്തം, വിവാഹപ്രായം അടുക്കാറായ മക്കൾ, അവരുടെ ഉന്നത വിദ്യാഭ്യാസം, അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള ആകുലതകൾ, എൻ്റെ ശാരീരിക പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, അല്പം എഴുത്ത്, അല്പം വായന, അല്പം തയ്യൽ, അല്പം വീഡിയോ പിടുത്തം, ഇതിനെല്ലാം ഇടയിലാണ് ഞാനെൻ്റെ PG പഠനവുമായി മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഒരു പരീക്ഷ കഴിഞ്ഞിരുന്നു. എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുള്ള വിഷയമായിരുന്നു. എങ്കിലും ഒരു 75% എഴുതിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോഴെന്താ വീട്ടമ്മമാരെ, സമയത്തെ നമുക്ക് വിഭജിക്കാം അല്ലേ?